ഈ ഓണക്കാലം നമുക്കൊരുമിച്ച് കളർഫുള്ളായി ആഘോഷിക്കാം. സ്നേഹത്തിന്റെയും ഐശ്വര്യത്തിന്റെയും നല്ലൊരു ഓണക്കാലം ആശംസിക്കുന്നു. VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
ഏവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. പൂവിളിയുമായി എത്തുന്ന പൊന്നോണത്തെ വരവേൽക്കാൻ ഡിസൈൻസ് ഒരുക്കുന്ന ഓണസമ്മാനം. എല്ലാ വസ്ത്രങ്ങൾക്കും 10% ഡിസ്കൗണ്ട്. ആഗസ്റ്റ് 25 മുതൽ സെപ്റ്റംബർ 20 വരെ. പുതുപുത്തൻ ഡിസൈനുകൾ, പുത്തൻ സെലക്ഷൻ, 10% ഡിസ്കൗണ്ടോടുകൂടി. ഗുണനിലവാരമുള്ള വസ്ത്രങ്ങൾ മിതമായ വിലയിൽ. Anjulans Designs Sarees and Readymades, Melattur Road, Pandikkad.
LLB പരീക്ഷയിൽ ഒന്നാം റാങ്കിന്റെ തിളക്കത്തിൽ അനഘ. ചെമ്പ്രശ്ശേരി സ്വദേശി OP അനഘയാണ് മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയിൽ നിന്ന് BCom LLB honours പരീക്ഷയിൽ ഒന്നാം റാങ്ക് നേടിയത്. പരേതനായ ഊട്ടുപുറത്ത് ഉണ്ണികൃഷ്ണന്റെയും പത്മാവതിയുടെയും മകളാണ് അനഘ. സ്കൂൾ തലം മുതൽ പഠിക്കാൻ മിടുക്കിയായിരുന്നു അനഘ. 10ാം ക്ലാസ്സിലും +2 പരീക്ഷയിലും മുഴുവൻ വിഷയങ്ങൾക്കും A+ നേടിയിരുന്നു. Poonthanam Vidyapeetham, Wandoor Gurukulam Vidyaniketan, Wandoor government VMC higher secondary school എന്നിവിടങ്ങളിലാണ് പ്രാഥമിക വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത്. 2019 കണ്ണൂർ ലോ എൻട്രൻസ് പരീക്ഷയിൽ ഒന്നാം റാങ്കോടെ വിജയിച്ച് പഠനം ആരംഭിച്ചെങ്കിലും ആ വർഷം തന്നെ കേരള ലോ എൻട്രൻസിൽ യോഗ്യത നേടി MG യൂണിവേഴ്സിറ്റിയിലേക്ക് മാറി. 5 വർഷം കാലദൈർഘ്യമുള്ള കോഴ്സിൽ 10 സെന്ററുകളിലായി 4431 മാർക്ക് നേടിയാണ് ഇപ്പോൾ അനഘ ഒന്നാമതെത്തിയിരിക്കുന്നത്. അമ്മ പത്മാവതി, സഹോദരി അഞ്ജു, സഹോദരി ഭർത്താവ് സുരാജ് തോട്ടശ്ശേരി, ഇവരുടെ മകൻ ആരുഷ് ഇഷാൻ എന്നിവരടങ്ങുന്നതാണ് അനഘയുടെ കുടുംബം. കുടുംബത്തിന്റെയും നാട്ടുകാരുടെയും അധ്യാപകരുടെയും പൂർണ്ണ പിന്തുണയാണ് തന്റെ വിജയത്തിന് പിന്നിലെന്ന് അനഘ പറയുന്നു.
MG University BCom LLB എക്സാമിനേഷനിൽ ഫസ്റ്റ് റാങ്ക് ആണ് ഡിസ്റ്റിങ്ഷനോട് കൂടി നേടിയിരിക്കുന്നത്. ഇതിനു മുന്നേ ഞാൻ സ്കൂളിംഗ് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത് ഗുരുകുലം വിദ്യാനികേതനിലായിരുന്നു 10 വരെ പഠിച്ചിട്ടുണ്ടായിരുന്നത്. Plus 1 plus 2 government VMC higher secondary സ്കൂളിൽ ഹ്യൂമാനിറ്റീസ് ആയിരുന്നു പഠിച്ചിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം 5 year LLB BCom LLB government law college എറണാകുളത്ത് വെച്ചാണ് പഠിച്ചത്. പക്ഷെ പൊളിറ്റിക്കലി ആക്റ്റീവ് ആയിട്ടുള്ള ഒരു ക്യാമ്പസ് ആണ്. അവിടെ ഞാൻ മാഗസിൻ എഡിറ്റർ ആയിട്ടും അതുപോലെ തന്നെ ക്ലാസ് റെപ്രസെന്റേറ്റീവ് ആയിട്ടും 2 വർഷം യൂണിയൻ അംഗമായിരുന്നു. അപ്പൊ ഈ ഒരു റാങ്ക് നേടിയത് മൊത്തം വീട്ടിലെ എല്ലാവരുടെയും അതുപോലെ തന്നെ കുടുംബത്തിന്റെയും നാട്ടുകാരുടെയും ഒക്കെ സപ്പോർട്ടോട് കൂടിയിട്ടാണ്. ഫുൾ അക്കാഡമിക് കാര്യങ്ങൾക്ക് ഇവരുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടായിരുന്നു. ഇനി ലിറ്റിഗേഷൻ ഫോക്കസ് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പൊ അതിനും ഈ പറയുന്ന ആളുകളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു.
പ്ലസ് 2 കഴിഞ്ഞ് റിസൾട്ട് ഫുൾ A+ഓട് കൂടി പാസ്സായതിനു ശേഷം അവൾക്ക് LLBക്ക് പോകണം എന്നുള്ള ആഗ്രഹം പറഞ്ഞു. അപ്പോൾ കോച്ചിങ് എവിടെയെന്നുള്ളത് അന്വേഷിച്ചപ്പോൾ കോഴിക്കോട് കോച്ചിങ് സെന്റർ ഉണ്ട് പറഞ്ഞിട്ട് ഞങ്ങൾ രണ്ടുപേരും പോയി അവിടെ അഡ്മിഷൻ എടുത്തു. അവിടെ നിന്ന് പഠിച്ചു. അതിന് കുറേ ആൾക്കാരോട് ഞാൻ ചോദിച്ചറിഞ്ഞിട്ടുണ്ട്. അവരെല്ലാവരും പിന്തുണ ഉണ്ടായിട്ടുണ്ട്. പിന്നെ കൂടെ പഠിച്ച കുട്ടികളൊക്കെ അവരെ നല്ല നോക്കിയിട്ടുണ്ട്. എല്ലാവരും സപ്പോർട്ട് ഉണ്ടായിട്ടുണ്ട്. റാങ്കിൽ കയറിയാൽ ഗവൺമെന്റ് സീറ്റിൽ കിട്ടുമോ എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ നമ്മളെ കോഴിക്കോട് ലോ കോളേജിലെ സാറുണ്ടല്ലോ, അനസ് സാറല്ലേ, അവരെ വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
അനീസ്.
കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ കണ്ണൂരത്തെ കോളേജിൽ നിന്ന് പോന്നിട്ട് പിന്നെ നഷ്ടപ്പെടാൻ പാടില്ലല്ലോ. അപ്പോൾ.
നിലവിൽ എറണാകുളം ജില്ലാ കോടതിയിൽ അഡ്വക്കേറ്റ് ആന്റോ തോമസിനു കീഴിൽ പ്രാക്ടീസ് ആരംഭിച്ചിട്ടുണ്ട് അനഘ. റാങ്ക് നേടിയ ശേഷം അഭിനന്ദന പ്രവാഹമാണ് അനഘയെ തേടിയെത്തുന്നത്. News bureau, Pandikkad.
CTV online എന്നും നിങ്ങളോടൊപ്പം.